Welcome back. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള യാത്രയാകുമ്പോൾ അതൊരു ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്കായാലോ? The birth place of Kingdom of Saudi Arabia. സൗദിയുടെ ഹിസ്റ്ററിയും പ്രിവിലേജും ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരിടം Diriyah അഥവാ Bujairi Terrace. Online ticket booking through ആണ് ബുജായിരിലേക്ക് എൻട്രി ഉള്ളത്. ഡേ ടൈമും നൈറ്റ് ടൈമും അങ്ങനെ രണ്ട് സ്ലോട്ട്സിലാണ് ടിക്കറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഡേ ടൈം ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. ഒരു ഉച്ചയ്ക്ക് ശേഷം വന്നതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, തിരക്ക് വളരെ കുറവായിരുന്നു. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ഫോറിനേഴ്സും കുറച്ച് സൗദീസും ഒക്കെ ആയിട്ട് വളരെ ശാന്തമായിട്ടുള്ള ഒരു ടൈമിലാണ് കേട്ടോ നമ്മളിവിടെ വന്നത്. കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് തളർന്നവർക്ക് ഫുഡ് കഴിക്കാനും കോഫി കുടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് കോഫി ഷോപ്സും ഫുഡ് സ്പോട്ട്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ഷോപ്സിലും ടേബിൾസൊക്കെ വെൽ അറേഞ്ച് ചെയ്ത് കസ്റ്റമേഴ്സിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തിരക്കില്ലാത്ത ടൈം ആയതുകൊണ്ട് ഒരു ഷോപ്പിലും ഒറ്റ മനുഷ്യൻ പോലും ഇല്ല. സൗദികളുടെ പൂർവികന്മാർ പണ്ട് താമസിച്ചിരുന്ന അവരുടെ വീടുകളും അവർ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന കിണറുകളും പള്ളികളും ഒക്കെ ആയിട്ട് അന്നത്തെ കാലത്തെ എല്ലാം ഇവിടെ അതുപോലെ തന്നെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, ഇനിയും പണി തീരാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദിരിയയുടെ ചരിത്രത്തിലൂടെ നടന്ന് ബുജായിരി എക്സിറ്റ് വഴി നമ്മൾ പുറത്ത് ഒരു 10 മിനിറ്റ് നടന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ടിരുന്നു. ഇനി ഇവിടുന്ന് അടുത്ത എവിടേക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദിരിയയുടെ നിയറസ്റ്റ് ലൊക്കേഷനുള്ള സിനോമി യുവാക്കിലേക്ക് പോകാനാണ് ഫൈനലൈസ് ചെയ്തത്. റിയാദിലെ തന്നെ മോസ്റ്റ് പോപ്പുലർ കോംപ്ലെക്സ് ആണ് സിനോമി യുവാക്ക്. ഒരു ഓപ്പൺ മാർക്കറ്റ് കോംപ്ലെക്സ്. ഈവനിങ് ഒക്കെ എസ്പെഷ്യലി ഈ സമ്മർ ടൈമിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഒരു ഈവനിങ് ഡൈനിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സിലും കഫേസിലും ഒക്കെ ഔട്ട് സൈഡിൽ കൂളിംഗ് ഡിവൈസസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്, especially local brands and international brands. ലേഡീസിനൊക്കെയുള്ള hair and nail spa saloons availables ആണ്, തിയേറ്റേഴ്സ് അവൈലബിൾസ് ആണ്. ഇവിടുത്തെ എല്ലാ കോംപ്ലെക്സിനെയും ടുഗദറിലേക്ക് കണക്ട് ചെയ്യുന്ന വാക്കിംഗ് പാത്സ് ആണ്. സോ നമുക്ക് ഈ നടന്നു പോകുന്ന രണ്ട് സൈഡിലുമാണ് നമുക്ക് ഷോപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ മ്യൂസിക്കൽ ഫൗണ്ടെയിൻസ് ഉണ്ട്, ഫോട്ടോഷൂട്ട്സിനൊക്കെ പറ്റിയ ഏരിയാസ് ഉണ്ട്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും രണ്ടു പേർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
ഇവിടുത്തെ ഒരു ആംബിയൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എസ്പെഷ്യലി നൈറ്റ് വളരെ കീപ്പ് ആൻഡ് കാം ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഒക്കെയാണ്. അങ്ങനെ നമ്മളിവിടെ ഒരു രണ്ട് റൗണ്ടൊക്കെ നടന്ന് ഒരു കോഫി ഷോപ്സിൽ ഒരു കോഫിയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.